ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു ഈ അപകടം നടക്കുന്നത്. ഹൈദരാബാദിൽ നിന്നെത്തിയ യാത്രാ സംഘമായിരുന്നു ഇവർ. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്ക് എൻ്റെ പിന്നിൽ കാണുന്ന കുറുപ്പന്തറ കല്ലറ റോഡ് വഴി യാത്ര ചെയ്യുകയായിരുന്നു. ഗൂഗിൾ മാപ്പ് നോക്കിയായിരുന്നു ഈ സംഘം യാത്ര ചെയ്തിരുന്നത്. ഗൂഗിൾ മാപ്പിൽ നിന്ന് ഇവിടുന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന റോഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന റോഡാണ്. ഈ വാഹനം ഈ റോഡിലൂടെയാണ്, ഇപ്പോൾ ഓട്ടോറിക്ഷ കടന്നു വരുന്ന റോഡിലൂടെയാണ് ആലപ്പുഴയിലേക്ക് പോകേണ്ട റോഡെന്ന് പറയുന്നത്. പക്ഷേ ഈ സംഘം ഗൂഗിൾ മാപ്പിലൂടെ കണ്ട റോഡ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാത്രം പോലും ദൂരമില്ലാത്ത ഒരു കടവ് കടവിലേക്കായിരുന്നു. ഈ കാണുന്ന റോഡിലൂടെയാണ് ഈ വാഹനം കടവിലേക്ക് പോയത്, വെള്ളത്തിലേക്ക് പോയത്. ഇവിടെയൊക്കെ ഇന്നലെ മഴക്കാലമായതിനാൽ തന്നെ റോഡിലേക്ക് അത്യാവശ്യം രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇത് റോഡാണോ തോടാണോ എന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യമൊന്നും ഇന്നലെയൊന്നും രാത്രിയും ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതിലൊക്കെ അതിൻ്റെയൊക്കെ ഭാഗമായിരുന്നു ഈ അപകടം എന്ന് കൂടി പറയേണ്ടി വരും.
പറഞ്ഞോ.
ഈ അപകടം നടന്ന സമയത്ത് തന്നെ സമീപമുണ്ടായിരുന്ന നാട്ടുകാരും അതുപോലെ തന്നെ പോലീസുമൊക്കെ ചേർന്ന് ഈ വാഹനത്തിലുണ്ടായിരുന്ന നാല് പേരെയും രക്ഷപ്പെടുത്തി അവരെ മറ്റൊരു ലോഡ്ജിലേക്ക് മാറ്റുകയുണ്ടായി. എന്തായാലും ഈ തോട്ടിൽ സാമാന്യം നല്ല രീതിയിലുള്ള ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഇവിടുന്ന് മുങ്ങിത്താഴുകയും ഒരു ഇവിടെ നിന്ന് ഒരു നൂറ്റൻപത് മീറ്ററോളം ദൂരം ഒഴുകി പോവുകയും ചെയ്തു. എന്തായാലും ഏറ്റവും കൗതുകകരമായ കാര്യം, ഇതൊരു തോടാണ്, ഇങ്ങോട്ടേക്ക് വരരുത് എന്നതിന് വേണ്ടി പഞ്ചായത്ത് സ്ഥാപിച്ച ചങ്ങലയാണ് ദാ ഈ കാണുന്നത്. കേവലം നമ്മുടെയൊക്കെ വീട്ടിൽ പട്ടിയെ കെട്ടുന്ന ചങ്ങലയ്ക്ക് പോലും ഇതിനേക്കാളും കനമുണ്ട്. ഈ ചങ്ങല ഉപയോഗിച്ചാണ് ഇതൊരു തോടാണ്, ഇങ്ങോട്ടേക്ക് പോകരുത് എന്നതിന് വേണ്ടി പഞ്ചായത്ത് സ്ഥാപിച്ച ഏക ഇവിടുത്തെ ഏക സൂചന എന്ന് പറയുന്നത് ഈ കാണുന്ന ചങ്ങല മാത്രമാണ്. എന്തായാലും രാത്രിയാണ്, അത് ഒരു ഒരുപക്ഷെ ഇത് തറയിൽ കിടക്കുക കൂടിയാണ്, രാത്രിയാണ്, ചങ്ങല കാണാൻ പോലും കഴിയില്ല. ആ രീതിയിൽ കൂടി അപകടമുണ്ടായിട്ടുണ്ട്.
ഈ റോഡ് ബോർഡൊക്കെ പലതവണ പറഞ്ഞതാ. ഇവിടുത്തെ മ- ഇവിടുത്തെ എം എൽ എ കൊള്ളാം, ഈ ഇവിടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും കൊള്ളാം. ഈ പഞ്ചായത്ത് ഈ ഈ തൊ- ഈ തൊള്ള കൊണ്ടിട്ടിരിക്കുന്നത് കഴിഞ്ഞ തവണ ഇവിടെ മരിച്ച് ഇവിടെ പോയിട്ട് ഈ തൊള്ള കൊണ്ടിരിക്കുന്നത് ഇതാണ് ചെയ്യേണ്ടത്.
ഏകദേശം മൂന്ന് മണിക്കൂറെടുത്താണ് ഈ വാഹനം ഒരു നൂറ്റൻപത് മീറ്റർ ഒഴുകിപ്പോയ സ്ഥലത്ത് സ്ഥലത്ത് നിന്ന് ഇത്ര കരയ്ക്കെത്തിച്ചിരിക്കുന്നത്. നാട്ടുകാർ ഉൾപ്പെടെ ചേർന്നുകൊണ്ടായിരുന്നു ഈ ദൗത്യം നടത്തിയത്. എന്തായാലും ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളുടെ, പ്രത്യേകിച്ച് അവർ മെഡിക്കൽ സ്റ്റുഡൻസ് ഒക്കെയാണ്, അവരുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് ബാഗുകളകത്തുണ്ടായിരുന്നു. ഒരു ബാഗ് മാത്രമാണ് ഇതിൽ തിരികെ കിട്ടിയിരിക്കുന്നത്. രണ്ട് ബാഗ് ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് ഫോണും രണ്ട് ഫോണും ഒഴുക്കിൽ പോയതായാണ് ഈ യാത്രക്കാർ പറയുന്നത്. എന്തായാലും അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ കാര്യം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. എന്തായാലും ഇവിടെ ഒരു സൂചനാ ബോർഡോ മറ്റൊന്നും തന്നെ ഇല്ല. അതിനെതിരെ അവർ തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്.
People and Kerala police and Kerala government, one thing, any issues in the roads, you should at least keep our one uh, diversion boards, or uh, you should tie
Okay.
There is no barricades,
any tags. There is no barricades, there is no nothing.
no signboards. There are Nothing.
Ma- At least you should update on Google Map now through satellite.
Even a Google map show me this road.
How the tourism people, how they can understand this is not route.
This is actually I'm
At least the government has to be take the actions now, serious actions now.
serious action.
വർഷത്തിൽ രണ്ട് മൂന്നും തവണ അപകടം നടക്കുന്ന ഒരു മേഖല കൂടിയാണിത്. എന്നിട്ടും ഈ പ്രദേശത്ത് ഒരു മുന്നറിയിപ്പ് ബോർഡോ ആലപ്പുഴയിലേക്ക് പോകേണ്ടത് ഇതുവഴിയാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു സൂചനാ ബോർഡോ ഇതുവരെ ഇതുവരെയും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ മറ്റേതെങ്കിലും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ ആരും സ്ഥാപിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു ഗൂഗിൾ മാപ്പിൻ്റെ മാത്രം ആ, പ്രശ്നമായി നമുക്ക് ചിത്രീകരിക്കാൻ കഴിയില്ല. ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ അവർ ചെയ്യാത്തതിൻ്റെ, അവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് ചെയ്യാത്തതിൻ്റെ കൂടി ഒരു തെളിവ് കൂടിയായി ഇതിനെ കണക്കാക്കേണ്ടി വരും. kottayam ത്ത് നിന്ന് ഷിനോജ് സി, Mathrubhumi News.